പീരുമേട് മണ്ഡലത്തിന്റെ വിവിധ മേഖലകളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് ഭരണപക്ഷ പാർട്ടിയായ സി പി ഐ. പീരുമേടിന്റെ നിലവിലത്തെ സാഹചര്യം നിയമസഭയിലും ബന്ധപ്പെട്ട വകുപ്പിലും അറിയിച്ചിട്ടും ശാശ്വതമായ പരിഹാരം ഇതുവരെയും ഉണ്ടാകാത്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് പീരുമേട് എം എൽ എ വാഴൂർ സോമന്റെ നേതൃത്വത്തിൽ ഈ മാസം എട്ടാം തീയതി പെരുവന്താനം മുപ്പത്തിയഞ്ച് മൈലിലുള്ള ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
പീരുമേട്ടിൽ കാട്ടാന അക്രമത്തിൽ ഇതിനോടകം മൂന്ന് പേരാണ് മരണപ്പെട്ടത്. കാട്ടാനെ കൂടാതെ കാട്ടുപോത്ത്, കരടി, കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളും ജനവാസ മേഖലയിൽ സജീവമാണ്. നിരവധി വളർത്തുമൃഗങ്ങളെ പുലി ഇതിനോടകം പിടികൂടിയിട്ടുമുണ്ട്. നിലവിൽ വന്യമൃഗശല്യം മൂലം പീരുമേടിന്റെ വിവിധ മേഖലകളിൽ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തന്നെ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാട്ടാനകൾ ഉൾപ്പെടെ ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷിദേഖണ്ഡങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. കർഷകർ വലിയ പ്രതിസന്ധിയാണ് ഇതുമൂലം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി കേരള നിയമസഭയിലും ബന്ധപ്പെട്ട വകുപ്പിലും അടക്കം നിവേദനങ്ങളും പരാതികളും നൽകിയിട്ടും വിഷയത്തിൽ ഗൗരവമായ നടപടി ഉണ്ടാകാത്തതോടെയാണ് പ്രതിഷേധവുമായി രംഗത്ത് വരുന്നതെന്ന് Peermade M L A Vazhoor Soman പറഞ്ഞു.
ഈ കാര്യങ്ങളെല്ലാം കേരള നിയമസഭയിൽ ഞാൻ വളരെ വിശദമായി പ്രതിപാദിക്കുകയും ഇതിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ റേഞ്ച് ഓഫീസർമാരെയോ ഡി എഫ് ഒമാരെയോ വിളിച്ചാൽ കിട്ടാത്ത അവസ്ഥാവിശേഷം പോലും സംജാതമായിരിക്കുകയാണ്. കൃഷിയിടങ്ങളും മറ്റും കാട്ടാന ഇറങ്ങി നശിപ്പിക്കുന്നു, ഏലത്തോട്ടങ്ങൾ നശിപ്പിക്കുന്നു. കാട്ടുപോത്തും അതുപോലെ തന്നെ പുലിയും കരടിയുമെല്ലാം നിർബാധം പീരുമേട് ടൗണിലുൾപ്പെടെ ചുറ്റിക്കറങ്ങുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വനംവകുപ്പിൻ്റെ ഈ കൃത്യവിലോപത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭ സമരം നടത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. എട്ടാം
ഇതിന്റെ ഭാഗമായി ഈ മാസം എട്ടാം തീയതി പെരുവന്താനം മുപ്പത്തഞ്ചാം മൈൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കും. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുവാൻ വനംവകുപ്പ് അടിയന്തരമായി തയ്യാറാകണമെന്ന് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു. പീരുമേട് മണ്ഡലത്തിലെ മുറിഞ്ഞപുഴ, പെരുവന്താനം, വണ്ടിപ്പെരിയാർ, പീരുമേട് തുടങ്ങിയ വിവിധ മേഖലകളിലാണ് വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. News bureau, Peermade.